ഹലോ, അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ വീട്ടു താമസത്തിന് പോകാനുണ്ട് ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ അതിനിടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ച ചുരിദാറാണ് കേട്ടോ അത്.
ഉമ്മ കിടക്കുന്നോക്ക്, ഉമ്മ കിടക്കുന്നു.
അജൂട്ടൻ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ വന്ന് കാണിക്കുന്നുണ്ട് ഫോണിൽ. ഓനെ ഞാനൊരു സൈഡിലാക്കിയതാണ് ഫോൺ കാണാൻ, അല്ലെങ്കിൽ ഈ വീഡിയോ എടുക്കാനൊന്നും ഓൻ സമ്മതിക്കൂല. അപ്പോൾ അതാ ഈ ഒരു ചുരിദാറാണ് ഇടുന്നത്. അതിൻ്റെ ഒരു ഷാൾ ഇതാണ് കേട്ടോ, ഇതാണ് അതിൻ്റെ ഷോള്. അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആണ് അല്ലേ. ഇത് ഞാൻ എൻ്റെ ഒരു എൻ്റെ ഹസ്ബൻഡിൻ്റെ റീൻ്റെ മാ മാൻ്റെ മൂത്തമ്മാൻ്റെ മോളെ മോളെ കല്യാണത്തിന്, മൈലാഞ്ചി കല്യാണത്തിന് വാങ്ങിയതാണ് കേട്ടോ. പച്ച വേണമെന്ന് പറഞ്ഞിട്ട് മൈലാഞ്ചി കല്യാണത്തിന് വാങ്ങിയ ഒരു ചുരിദാറാണ്. നോർമലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ചുരിദാറല്ല, ഡ്രൈ വാഷ് ആണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അന്ന് ഉപയോഗിച്ച് പിന്നെ വെറുതെ ഒന്ന് വെള്ളത്തിലിങ്ങനെ കുറച്ച് ഷാമ്പു ഇട്ടിട്ട് കഴുകിയെടുത്ത് വെച്ചതാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു കല്യാണം ഉണ്ടായിരുന്നു, ഒരു വൈകുന്നേരം ഒരു റിസപ്ഷന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റോളം ഇത് ഇട്ടിട്ടുള്ളൂ. അപ്പം ഞാൻ അന്നേരം പിന്നെ വാഷൊന്നും ചെയ്തിട്ടില്ല, ആറിട്ടിട്ട്. പിന്നെ ഇന്നിപ്പോൾ ഒരു കൂടലുള്ളതുകൊണ്ട് തന്നെ ഇന്നും കൂടി കുറച്ച് സമയം അവിടെ നിൽക്കുള്ളൂ. അപ്പം ഇന്നും കൂടി ഇട്ടിട്ട് അലക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വെച്ചത്. അപ്പം ഇന്ന് ഇതാണ് ഇടുന്നത്. അപ്പം ചെരുപ്പ് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, ഈ ഒരു ചെരുപ്പാണ് കേട്ടോ ഇടുന്നത്. കാരണം ലെതർ ചെരുപ്പ് മഴ ആയതുകൊണ്ട് തന്നെ ലെതർ ചെരുപ്പൊന്നും ഇടാൻ പറ്റൂല, വെള്ളമൊക്കെ ആയിരിക്കും, മഴയൊക്കെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നനയ്ക്കാൻ പറ്റുന്ന ഈ ഒരു ചെരുപ്പ്, ഈ ഒരു ചെരുപ്പ് പക്ഷേ ലെതർ ചെരുപ്പ് പോലെ തന്നെ തോന്നുന്നില്ലേ അല്ലേ, നല്ലൊരു ചെരുപ്പാണ്. അപ്പം ഇതാണ് ഇന്ന് ഇടാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു നിങ്ങൾ സാധാരണ നോർമലായിട്ട് ഇങ്ങനത്തെ ഡ്രൈ വാഷിന് കൊടുക്കുന്ന ചുരിദാറൊക്കെ കൊടു ഡ്രൈ വാഷിന് തന്നെയാണോ കൊടുക്കല്? ഞാൻ അങ്ങനെ കൊടുക്കലില്ല കേട്ടോ ഡ്രൈ വാഷിനൊന്നും. ഞാൻ വെറുതെ ഇങ്ങനെ പച്ചവെള്ളത്തിൽ തിരുമ്പിയിട്ടാണ് എടുക്കൽ. അപ്പം നിങ്ങൾ അങ്ങനത്തെ വേറെ എന്തെങ്കിലും നല്ല ലിക്വിഡോ കാര്യങ്ങളോ അങ്ങനത്തത് അലക്കിയെടുക്കാൻ പറ്റിയ ലിക്വിഡോ ഒക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ചുരിദാർ. ഈ ഒരു പച്ച ചുരിദാർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണം കേട്ടോ. പിന്നെ മക്കളൊക്കെ പുറപ്പെട്ടതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഷോളാണ്, നല്ലൊരു ഷോൾ. ഈ ഷോള് ഇടാൻ നല്ലൊരു ഷോളാണ് കേട്ടോ. ഇതിൻ്റെ വർക്കൊക്കെ എനിക്ക് ഓവറായിട്ട് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഇതൊക്കെ അതാ ത്രെഡ് വർക്ക്സ് ആണ്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇതൊരു പേൾ വർക്ക്സ് ആണ്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്തതാണ്. പക്ഷെ പിന്നെ ഞാൻ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ പൊതുവേ കോട്ടൺ ചുരിദാറാണ് ഏറ്റവും കൂടുതൽ എടുക്കൽ. ഇതിപ്പോൾ അന്ന് കല്യാണത്തിൻ്റെ ഒരു മൈലാഞ്ചി കല്യാണത്തിൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് പച്ച വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കുറച്ചൊരു നല്ലത് എടുത്തത്. അപ്പോൾ മൈലാഞ്ചി കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അന്നൊന്നും യൂട്യൂബ് ചാനൽ തുടങ്ങാം അതിലിടാന്ന് വിചാരിച്ചിട്ടൊന്നും എടുത്തതല്ല. അപ്പോൾ നിങ്ങൾക്ക് ആ മൈലാഞ്ചി കല്യാണത്തിൻ്റെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാനത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതിൽ എൻ്റെ ഹസ്ബൻഡ് പാട്ട് പാടുന്നതൊക്കെ ഉണ്ട്, അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ പറയണം കമൻസിലൂടെ. അങ്ങനെയാണെങ്കിൽ ഞാനത് എഡിറ്റ് ചെയ്തിട്ട് വീഡിയോസ് ആക്കി ഇടും കേട്ടോ. നല്ല ഇതിലൊന്നും എടുത്ത വീഡിയോസ് അല്ല, ജസ്റ്റ് ഒന്നൊരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാൻ അങ്ങനെ വീഡിയോസ് എടുത്ത് വെക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ കാണുന്നുണ്ടെങ്കിൽ ഞാനത് എഡിറ്റൊക്കെ ചെയ്തിട്ട് ഇട്ടുതരാം കേട്ടോ. അപ്പോൾ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രിപ്ഷനാണ് വളരെ കുറവ്, വ്യൂസും കുറവ് തന്നെയാണ്, എന്നാലും വ്യൂസൊക്കെ കൂടുന്നാണ് പ്രതീക്ഷിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരൊക്കെ എന്തായാലും ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് പോകുന്ന വീഡിയോ ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ മക്കളുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഉള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ മുമ്പിൽ വരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ.